നിങ്ങളെല്ലാവരെയും എംഇഎസ് സെൻട്രൽ സ്കൂളിന്റെ പ്രസ് കോൺഫറൻസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആ സിസ്റ്റത്തിലൂടെയായിരുന്നു ഇവിടെ LKG UKGയിലൂടെ ആയിരുന്നു സ്ഥാപനം ആരംഭിച്ചത്. തുടർന്ന് 2006-ൽ ആദ്യമായി കേരളത്തിൽ ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിക്കൊണ്ട് മോണ്ടിസോറി സിസ്റ്റത്തിലൂടെ നമ്മളെ LKG UKG മാറ്റുകയാണ് ചെയ്തത്. നിങ്ങൾക്കറിയാം, LKG UKG എന്ന് പറയുമ്പോൾ അത് ട്രഡീഷണൽ സിസ്റ്റമായിരുന്നു. ആ സിസ്റ്റത്തിൽ നിന്ന് മരിയ മോണ്ടിസോറി സിസ്റ്റം എന്ന സിസ്റ്റത്തിൽ മാറി കേരളത്തിൽ ആദ്യമായിട്ട് ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിക്കൊണ്ട് മോണ്ടിസോറി സിസ്റ്റം ആരംഭിച്ചത് ഈ മുറ്റത്താണ്. ഇത് പിന്തുടർന്നുകൊണ്ടാണ് പിൽക്കാലത്ത് പല സ്ഥാപനങ്ങളും പിന്നീട് മോണ്ടിസോറിയിലേക്ക് മാറിയത്. MESനെ സംബന്ധിച്ചിടത്തോളം മോണ്ടിസോറിയാണ് ഈ സ്ഥാപനത്തിന്റെ ഒരു വഴിത്തിരിവിലേക്ക് നയിച്ചത്. ഈ മോണ്ടിസോറി സിസ്റ്റത്തിൽ വിദ്യാർത്ഥികളെ ലേണിംഗ് ബൈ ഡൂയിങ്, കാര്യങ്ങൾ കുട്ടികൾ അറിയാതെ തന്നെ കാര്യങ്ങൾ അവർ പഠിച്ചെടുക്കുക, അവരെ ഒന്നിനും കമ്പൽ ചെയ്യാതെ ഓരോ കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അതെല്ലാം അവർ കണ്ട് മനസ്സിലാക്കി അവരറിയാതെ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന സിസ്റ്റമാണ് മോണ്ടിസോറി സിസ്റ്റം. ഈ സിസ്റ്റത്തിൽ കുട്ടികൾ സ്വയം പ്രാപ്തരാകുകയാണ്. അവരെ ജീവിതത്തിൽ ഏത് മേഖലയിലേക്കും നയിക്കാൻ, പ്രത്യേകിച്ച് അമേരിക്കൻ ആക്സെന്റ്, ബ്രിട്ടീഷ് ആക്സെന്റിലേക്കൊക്കെ കുട്ടികളെ ഇംഗ്ലീഷിലേക്കുള്ള കൺവെർഷൻ വളരെ എളുപ്പമാകുകയാണ് മോണ്ടിസോറി സിസ്റ്റം എന്ന് പറയുമ്പോൾ. ഇതിൽ ABCD എന്നതിന് പ്രൊനൗൺസ് ചെയ്യുന്നതിന് പകരം എ ബ ക്ക് എന്നൊക്കെ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പോൾ മോണ്ടിസോറി വിദ്യാർത്ഥികളെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ മക്കളെ ഞങ്ങൾ അക്കാഡമിക് മികവിനോടൊപ്പം തന്നെ അവരുടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനുള്ള അവരെ ഞങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളതും കൂടി ഈ മോണ്ടിസോറി സിസ്റ്റത്തിന്റെ പ്രത്യേകതയാണ്. വിദ്യാർത്ഥികളിലെ അടങ്ങി ഉള്ള ഇൻബോൺ ടാലന്റുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കരിഷ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ 20, 21, 22 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഇവിടെ നടന്നത്. അതിലുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഈ മോണ്ടിസോറി എന്ന് പറയുമ്പോൾ മോണ്ടിസോറി ജൂനിയർ മുതൽ തേർഡ് സ്റ്റാൻഡേർഡ് വരെ പഠിക്കുന്ന 1500-ഓളം കുട്ടികൾ, അവരെ എല്ലാ മക്കളെയും വേദിയിലേക്ക് കയറ്റും. എല്ലാവരും പാട്ടായിട്ടും ഡാൻസായിട്ടും പല പല കലാപരമായ കഴിവുകൾ ആയിട്ട് അവരുടെ വേദിയിലേക്ക് അവർ കയറും. അതിൽ നിന്ന് കുട്ടികളെ ടാലന്റുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്നതാണ് പിന്നീടുള്ള MESന്റെ പ്രവർത്തനം. അതുകൊണ്ട് ഈ MESന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് പ്രോഗ്രാമുകളിൽ ഒന്നാണ് കരിഷ്മ പ്രോഗ്രാം. ഈ പ്രോഗ്രാം ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്യുന്നത് ഈ വ്യാഴാഴ്ച MESന്റെ ആദരണീയനായ സംസ്ഥാന ട്രഷറർ ശ്രീ OC സലാഹുദ്ദീനാണ്. ഒരു ഗസ്റ്റ്, ചെറിയ ഒരു കുട്ടി ഗായിക മിഹ മാക് എന്ന് പറയുന്ന സോണി TV fame ആയിട്ടുള്ള ഒരു കുട്ടി കൂടി വരുന്നുണ്ട്. അന്നേ തീയതിക്ക് തന്നെയാണ് 20, 21 തീയതികളിൽ MESന്റെ ആനുവൽ സ്പോർട്സും നടക്കുന്നുണ്ട്. നമ്മളെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അത് 10:30 മണിക്കാണ് ഉദ്ഘാടനമെങ്കിൽ അത് നമ്മുടെ കരിഷ്മ പ്രോഗ്രാം കാലത്ത് 10:30-ക്കാണ് ഉദ്ഘാടനം. അന്നേ ദിവസം തന്നെ കാലത്ത് 8:30-ക്കാണ് നമ്മളെ സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യുന്നത് രാജേന്ദ്രൻ എന്ന് പറയുന്ന തിരൂരിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഓഫീസറാണ്. അപ്പൊ ഈ പരിപാടികളൊക്കെ വൻ വിജയമാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ നമ്മൾ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ സ്കൂളിന്റെ സെക്രട്ടറി നമ്മളുടെ സിസ്റ്റത്തിലെ കരിഷ്മ, നമ്മളുടെ കൾച്ചറൽ ഫെസ്റ്റിനെ വിശദമായിട്ട് പറഞ്ഞു. നിങ്ങൾക്കറിയാം, ഈ വരുന്ന 20, 21, 22 തീയതികളിലാണ് നമ്മളുടെ മക്കളെ ഇപ്പോ പ്രീ പ്രൈമറി പ്ലേ സ്കൂൾ മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള 1500-ഓളം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു കൾച്ചറൽ ഫെസ്റ്റാണ് കരിഷ്മ. മോണ്ടിസോറി സമ്പ്രദായത്തിൽ ഇപ്പോൾ സാറ് സൂചിപ്പിക്കുകയുണ്ടായി, അവിടെ കുട്ടികൾ തമ്മിൽ പരസ്പരമുള്ള ഒരു മത്സരമില്ല. എല്ലാ കുട്ടികൾക്കും അവരവരുടെ കഴിവുകൾ കണ്ടെത്തി അത് പരിപോഷിക്കുക. ഇപ്പൊ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ വിഭാവനം ചെയ്യുന്നത് ഓരോ കുട്ടിയുടെയും ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. അതായത് ജീവിതത്തിലെ മൂല്യങ്ങളും ജീവിതത്തിലെ ആ വ്യക്തി അതിന്റെ പൂർണ്ണ അർത്ഥത്തിലാണ് തിരൂർ എംഇഎസ് കരിഷ്മ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, അത് ചിലവര് പാട്ടാവാം, ചിലര് നൃത്തമാവാം, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കലാരൂപങ്ങളാവാം. നമ്മളുടെ ടീച്ചേഴ്സ് അതിനു വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അതിനുള്ള അവരെ അതിന് സജ്ജരാക്കി പ്രാപ്തരാക്കി എല്ലാവരുടെയും അവർ അവരവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുകയാണ് ഈ 3 ദിവസങ്ങളിൽ. ഇവിടെ സൂചിപ്പിച്ചു സാറ്, നമ്മളുടെ മോണ്ടിസോറി സിസ്റ്റം ഇത്രയും ഫ്ലറിഷ് ആയിട്ട് നമ്മളെ കേരളത്തിൽ ഒരു പക്ഷേ ഇത്രയും ഫ്ലറിഷ് ആയിട്ട് വന്നത് എംഇഎസ് ഏറ്റെടുത്ത ഒരു ദൗത്യം കൊണ്ടാണ്. അഞ്ചോളം ഫോമിലെ ഏറ്റവും ഇംപ്രസീവ് ആയിട്ടുള്ളൊരു പരസ്പരം അറിഞ്ഞുകൊണ്ട് പഠിക്കുകയാണ്, ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പഠിക്കുകയാണ്, അവർ സ്വയം പ്രാപ്തരാവുക. അത് തന്നെയാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിൽ സിബിഎസ്ഇയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും പറയുന്നത്. ട്രഡീഷണൽ സിസ്റ്റം പാടെ മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് പഠിക്കുമ്പോൾ അവരത് ആ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധത്തോടു കൂടി സ്വയം പ്രാപ്തരാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു സിസ്റ്റത്തിനാണ് നമ്മൾ ഇവിടെ ഊന്നൽ കൊടുക്കുന്നത്.
കലാവൈഭവങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിനുള്ള അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക. മോണ്ടിസോറി തലത്തിൽ തന്നെ സെൻട്രൽ സ്കൂൾ ആവിഷ്കരിക്കുന്നത് അതിന്റെ.
നിങ്ങൾക്കറിയാമല്ലോ, ഈ പ്രാക്ടിക്കൽ എഡ്യൂക്കേഷൻ എന്ന കൺസെപ്റ്റ് പൂർണ്ണമായും ആ അർത്ഥത്തോടു കൂടിയാണ് MES Tirur central school നടപ്പിലാക്കിയത്. അത് പിന്നെ ധാരാളം സ്കൂളുകൾ കേരളത്തിൽ MES central school തിരൂരിനെ മാതൃകയാക്കുന്ന രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞത് MES central സ്കൂളിന്റെ ഒരു നേട്ടമായി തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല. കഴിഞ്ഞ 10-18 വർഷങ്ങളായിട്ട് നമ്മളിവിടെ നടത്തി വരുന്ന പ്രോഗ്രാമാണ്. ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മോണ്ടിസോറി ഫിലോസഫി പ്രകാരം അവർക്കൊരു കോമ്പറ്റീഷൻ അവരുടെ രീതിയിലില്ല. ഹയർ ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ആനുവൽ ഡേ സംഘടിപ്പിക്കുമ്പോൾ അവരുടേതായ പ്രോഗ്രാംസ് സ്റ്റേജ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മളുടെ വിഭാഗത്തിലുള്ള കുട്ടികളെ അവരെ നമുക്ക് ക്ലാസിഫൈ ചെയ്ത് കുറച്ച് പേരെ മാത്രമായിട്ട് സെലക്റ്റീവായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും അവസരം കൊടുക്കുക എന്നൊരു പ്രോഗ്രാമാണ് നമ്മൾ ഇതിന്റെ ആരംഭത്തിൽ തന്നെ സ്വീകരിച്ചത്. കഴിവുകളുണ്ട്, ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അതിനുള്ള വേദി ഒരുക്കി കൊടുക്കുക എന്നതാണ് സ്കൂള് ചെയ്യുന്നത്.